കൊടുക്കുന്നുണ്ട്. ഒരു 6 മാസത്തിനുള്ളിലാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യും. പ്രത്യേകിച്ച് ഈ പ്രവാസികൾക്കാണ് അത് യൂസ് ചെയ്യുക.
അതെ
6 മാസം വരെ ഒരു യൂസിങ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ 6 മാസം കഴിഞ്ഞ് നമ്മൾ തന്നെ ഈ വണ്ടി സെയിൽ ചെയ്ത് കൊടുക്കും.
അതെ,
നമ്മുടെ അടുത്ത് എടുത്ത വണ്ടി ഏകദേശം ഒരു 10,000 20,000 രൂപ കമ്മിയാക്കിയാണ് നമ്മൾ തന്നെ സെയിൽ ചെയ്ത് കൊടുക്കും.
നിങ്ങൾ തന്നെ സെയിൽ ചെയ്ത് കൊടുക്കും അല്ലേ?
നമ്മൾ തന്നെ സെയിൽ ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഈ വീഡിയോ ഇപ്പൊ കേരളത്തിലും കേരളത്തിന് പുറത്തുനിന്ന് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടോക്കൺ ആക്കാൻ പറ്റിയ വണ്ടികളാണ് ഇവിടെ ഉള്ളത്. ഇത് വെറുതെ പറയുന്നതല്ല. അല്ല, നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ടത് വെച്ചാൽ ഈ ക്വാളിറ്റിയാണ്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള വണ്ടികളാവണം? അതായത് സിംഗിൾ ഓണർഷിപ്പ്, പിന്നെ കിലോമീറ്റർ തിരിക്കാത്ത ഓട്ടം കുറഞ്ഞ വണ്ടികൾ, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടികൾ, റീപ്ലേസ് ഇല്ലാത്ത ഇങ്ങനെയുള്ള വണ്ടികളാണ് ക്വാളിറ്റി എന്ന് പറയുന്നത്.
സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഇപ്പോ ഇതേപോലത്തെ വേറെ വണ്ടികളും ഇപ്പൊ നമ്മളിപ്പോ ഒരു വണ്ടിയെ കുറിച്ച് ആ വണ്ടി വേറൊരു ഷോറൂമിൽ ഇത്ര പൈസ ആണ്, ഒരു 40-50,000 രൂപ വ്യത്യാസങ്ങൾ വരുമ്പോൾ അതിലെന്തെങ്കിലും അപാകതകൾ ഉണ്ടാവും. പിന്നെ മെയിൻ ആയിട്ട് നമ്മൾ ഓപ്ഷൻ കൂടി നോക്കണം. ഓപ്ഷന് അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ടോപ്പ് ഇങ്ങനെയൊക്കെ ഓപ്ഷന് കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വില വ്യത്യാസത്തിലാണ് ഇറങ്ങുന്നത്. അത് വലിയ വണ്ടി ആകുമ്പോൾ 2 ലക്ഷം 3 ലക്ഷം റുപ്യ അത്രയും വ്യത്യാസം വരുന്നുണ്ട്. ചെറിയ വണ്ടി ആകുമ്പോൾ ഒരു 50,000 25 ആ ഒരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഈ ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വണ്ടിയിൽ വരുന്നത്. പക്ഷെ ഈ വില വരുന്നത് നല്ല വ്യത്യാസം വരുന്നത്.
തീർച്ചയായിട്ടും നല്ല ഡിഫറൻസ് വരും.
അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാല് നമ്മള് സെക്കൻഡ് വാഹനങ്ങളായാലും ആ ഒരു വില ഇവർ കാണും. അപ്പൊ അത് അങ്ങനെയുള്ള ഡിഫറന്റും ഇതിൽ വരുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നല്ല ഹൈ ക്വാളിറ്റി തീ പാറുന്ന കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇന്നുള്ളത് ഫോക്കസ് മോട്ടോഴ്സിലാണ്. ഇവിടെ നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന എല്ലാത്തര വാഹനങ്ങളും എല്ലാ കമ്പനി വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ക്രിസ്റ്റന്റെയും ഇന്നോവന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം. ഇവിടെ ഒരുപാട് ക്രിസ്റ്റകളുണ്ട് കേട്ടോ. ക്രിസ്റ്റയൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കമന്റ് ബോക്സിൽ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കയറിക്കോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് കുറച്ച് ചെറു വണ്ടികൾ, അതുപോലെ തന്നെ സെഡാൻ വണ്ടികൾ, SUV type വണ്ടികൾ, പിന്നെ റിച്ച് ടീമിന് പറ്റിയ ഓഡി ബെൻസ്, അങ്ങനെയുള്ള കുറെ വണ്ടികളുണ്ട്. അപ്പോ ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഷമീമാണ്. ഷമീം, എന്തൊക്കെയുണ്ട്?
എന്താ ഉഷാറ്, സുഖം, എന്താ ഉഷാറായി, അൽഹംദുലില്ലാ.
സുഖമല്ലേ? എന്ത് പാട് കച്ചവടമൊക്കെ? ഉഷാറ്, റാത്തല്ലേ? പിന്നെ മാക്സിമം എത്ര വണ്ടി ഉണ്ട് കാണിച്ചു കൊടുക്കാൻ?
നമ്മുടെ ഒരു 50ഓളം വണ്ടികളുണ്ട് ടോട്ടല് നമ്മുടെ ഷോറൂം.
50ഓളം വണ്ടികളുണ്ട് അല്ലേ? ഓക്കെ, എല്ലാം കൂടിയിട്ടാണ് നിങ്ങൾ പറഞ്ഞ 50?
എല്ലാം കൂടിയിട്ട് ഒരു 50 വണ്ടി.
അത് ക്രിസ്റ്റന്റെയും ഇന്നോവന്റെയും അതൊക്കെ കൂടിയിട്ടാണ് 50 പറഞ്ഞത്. പിന്നെ നേരെ പകുതി ചെറുവണ്ടികൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന വണ്ടികളാണ്. ഓക്കെ, മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടികളാണ് ഇവിടുത്തെ?
ഇപ്പൊ സീറോ ഡൗൺ പേയ്മെന്റ് ഉള്ള വണ്ടികൾ വരെ ഉണ്ട്.
ഓക്കെ, ഫുള്ള് ലോണിൽ എടുക്കാൻ പറ്റിയ ഒരുപാട് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ മാക്സിമം 10, 30, 40, 50,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റിയ വണ്ടികൾ കുറേയുണ്ട്.
ഒക്കെ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടികൾ.
ഇവിടുത്തെ ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞാല് ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, അതുപോലെ തന്നെ അത് പ്രത്യേകം പറയണം പറഞ്ഞു.
എല്ലാ വണ്ടിക്കും നമുക്ക് വാറണ്ടി ഉണ്ട്.
വാറണ്ടി എങ്ങനെയാണത്?
നമ്മൾ വാറണ്ടി നമുക്ക് ഒരു വർഷം അല്ലാന്നുണ്ടെങ്കിൽ 10,000 കിലോമീറ്റർ നമ്മൾ ചെക്കിംഗ് വാറണ്ടി ഉണ്ടാവും.
ആ ആ
Engine, gear box, AC, AC compressor കാര്യങ്ങളൊക്കെ ഒരുവിധം സാധനങ്ങൾക്കൊക്കെ വാറണ്ടി ആക്കാറ് നമ്മൾ.
എല്ലാത്തിനും വാറണ്ടി.
എല്ലാത്തിനും വാറണ്ടി ആക്കാറ്.
ഓക്കെ, ടെൻഷൻ ഇല്ലാണ്ട് വണ്ടി എടുക്കാം.
ടെൻഷൻ ഇല്ലാതെ വണ്ടി എടുക്കാം നമുക്ക്. വണ്ടി എടുക്കാം.
ഇപ്പൊ നിങ്ങളിപ്പോ ഇതേപോലത്തെ ഇതേ മോഡലുള്ള വണ്ടികൾ വേറെയും ഷോറൂമിൽ കിട്ടുന്നുണ്ടായിരിക്കും. ചിലപ്പോ എന്തെങ്കിലും ഒരു 10, 30, 40,000 രൂപ ഡിഫറെന്റ് ഉണ്ടാവും. പക്ഷെ നമ്മൾ അത് നോക്കിയിട്ട് കാര്യമില്ലടാ. വണ്ടി എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി വണ്ടി തന്നെ എടുത്തോളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും നല്ല ഒരു ഷോറൂം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
പിന്നെ നമ്മൾ ബൈബാക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു 6 മാസത്തിനുള്ളിലാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യും. പ്രത്യേകിച്ച് ഈ പ്രവാസികൾക്കാണ് അത് യൂസ് ചെയ്യുക.
അതെ
6 മാസം വരെ ഒരു യൂസിങ് ഉള്ളൂന്നുണ്ടെങ്കിൽ നമ്മൾ 6 മാസം കഴിഞ്ഞ് നമ്മൾ തന്നെ ഈ വണ്ടി സെയിൽ ചെയ്ത് കൊടുക്കും.
അതെ,
നമ്മുടെ അടുത്ത് എടുത്ത വണ്ടി ഏകദേശം ഒരു 10,000 20,000 രൂപ കമ്മിയാക്കിയാണ് നമ്മൾ തന്നെ സെയിൽ ചെയ്ത് കൊടുക്കും.
നിങ്ങൾ തന്നെ സെയിൽ ചെയ്ത് കൊടുക്കും അല്ലേ?
നമ്മൾ തന്നെ സെയിൽ ചെയ്ത് കൊടുക്കും.
നമുക്ക് ഇത് പ്രോപ്പർ ലൊക്കേഷൻ എങ്ങനെ വരുന്നത്?
നമ്മളെ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന് പറയും, മഞ്ചേരി പാണ്ടിക്കാട് എന്ന് പറയും.
ഓക്കെ
നമ്മളെ മഞ്ചേരി റോഡുമായി ഇന്ത്യൻ ഓയിൽ പമ്പിനോട് ചാരിയിട്ടുള്ളതാണ് നമ്മുടെ സ്ഥലം വരുന്നത്.
ഓക്കെ, കമ്പനി ചാരിയിട്ടുള്ള ഷോറൂമാണ്.
ചാരിയിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു വണ്ടി കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിപൊളി വണ്ടിയാണ്. ഒരു 7 സീറ്റർ വാഹനമാണ് കേട്ടോ. ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാല് ഒരു 24 കിലോമീറ്റർ മൈലേജ്, അല്ല 24 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് പെട്രോൾ കിട്ടും.
അത് പെട്രോൾ വണ്ടിയാണ് കേട്ടോ.
7 സീറ്റ്.
7 സീറ്റ് ആണ്. ഒരു ഫാമിലിക്ക് ഒരു 7-8 ആൾക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ്. ഇത് മോഡൽ എത്ര തന്നെ?
2020 മോഡൽ.
2020 മോഡലാണ്. ഫുള്ളി ലോണിൽ വണ്ടി ഇറക്കാൻ പറ്റും കേട്ടോ. 2020 എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
34,000.
34 ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
സർവീസ് ഉള്ള വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല അല്ലോ.
ഒന്നുമില്ല.
എത്രാമത്തെ ഓണറിൽ നിൽക്കുന്നത്?
Second ownership.
Second ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് 5.40.
5.40. 2022 മോഡല്.
20 ട്രൈബർ. 20 ട്രൈബർ.
20 മോഡല്. ഓക്കെ, സോറി, 2020 മോഡല് വണ്ടിയാണ്. 5.45. എത്ര ചോദിച്ചാ?
5.40.
40 ചോദിച്ചാൽ വില താത്തി തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇവിടെ നമുക്ക് കിയാന്റെ വണ്ടി, കിയാന്റെ ഇത് സെൽറ്റോസ് ആണ് അല്ലേ?
സെൽറ്റോസ്.
ഇത് എത്ര മോഡലാ?
2020 മോഡലാണ്.
2020 മോഡൽ തന്നെയാണ്.
ഡീസൽ വണ്ടി.
ഡീസൽ വാഹനം, മാനുവൽ വണ്ടിയാണ്.
ഡീസൽ മാനുവൽ വണ്ടി.
അത്യാവശ്യം മൈലേജ് ഒക്കെ കൂടുതൽ കിട്ടുന്ന ഒരു വണ്ടിയാണ്.
മൈലേജ്
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 1,10,000.
1.10 ഓടിയിട്ടുണ്ട്. റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടി. എത്രാമത്തെ ഓണറിൽ നിൽക്കുന്നത്?
ഇത് ഫസ്റ്റ് ഓണർ.
ഫസ്റ്റ് ഓണറാണ്. എത്ര കൊടുക്കാം?
നമുക്ക് 11.90 ചോദിക്കാം.
11.90-ന് കൊടുക്കാം. 2022 കിയ സോണറ്റ് ആണ്, സെൽറ്റോസ് ആണ്.
സെൽറ്റോസ്.
11.90 ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
അത് കൊടുത്തു കൊടുക്കും.
മാക്സിമം വില പൊട്ടിച്ചു തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ കേട്ടോ. ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കരിമ്പുലി മഹീന്ദ്രന്റെ താറാണ്. നമ്പർ നോക്കിക്കോ, നമ്പർ ക്രേസി ഉള്ള ആള് വേഗം വന്ന് നോക്കിക്കോട്ടോ. 1111 നമ്പർ വരുന്നത്. ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
2020 21 രജിസ്ട്രേഷൻ വണ്ടി.
20 മോഡൽ, 21 റൈസൺ ഉണ്ട് കേട്ടോ. Diesel
diesel 4x4 automatic വണ്ടി.
4x4 ആണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഡീസലാണ്.
ഡീസൽ മൈലേജ്
അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ സീറ്റ് വരുന്നത് 4ആണ്.
4 പേര്. 3 ഡോർ ആണ്.
ഇത് മറ്റേ 3 ഡോർ വരുന്നുണ്ട്, 4 സീറ്റാണ്.
3 ഡോർ.
റൂഫ് അല്ലല്ല, ഓക്കെ, എടുക്കാൻ പറ്റാത്ത വണ്ടിയാണ്.
അയക്കാൻ
പിന്നെ എക്സ്ട്രാ ഫിറ്റിംഗ് എത്ര കയറിയിട്ടുണ്ട്?
ഒരു 2.5 ലക്ഷം റുപ്യന്റെ ഫിറ്റിങ്സ് കയറിയിട്ടുണ്ട്.
2.5 ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ് ഇതിൽ കയറിയിട്ടുണ്ട് അല്ലേ?
ഫിറ്റിങ്സ് കയറിയിട്ടുണ്ട്.
ഓക്കെ, അതുകൂടാതെ നമ്പറിന് എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും?
1.5 ലക്ഷം റുപ്യ നമ്പറിന് എക്സ്പെൻസ് വന്നിട്ടുണ്ട്.
1.5 ലക്ഷം രൂപ നമ്പറിന് കൊടുത്തിട്ടുണ്ട് തന്നെ.
എക്സ്പെൻസ് ചെയ്ത്.
ഓക്കെ, വണ്ടി റീപ്ലേസ് എന്തുമില്ലല്ലോ?
കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി.
എത്ര ഓടിക്കണം വണ്ടി?
98,000 ഓട്ടം.
98 ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, second owner.
Single ownership, Second ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. എത്ര കൊടുക്കാം?
നമുക്കൊരു 15.90 കൊടുക്കാം.
15.90-ന് കൊടുക്കാം.
മാറ്റി കൊടുക്കാം. വില നമുക്ക് ചെയ്ത് മറ്റേ പോലെ.
ആ, അതിനേക്കാൾ കുറച്ച് തരും. 15.90-നേക്കാൾ വില താത്തി തരും. മോഡൽ പറഞ്ഞ 2020 മോഡൽ, 21 റൈസൻ ആയിട്ടുള്ള വണ്ടി കേട്ടോ.
20, 21 മോഡൽ.
ഏകദേശം ഇതിൽ തന്നെ നല്ല എക്സ്പെൻസ് വന്നിട്ടുണ്ട്. അതായത് എക്സ്ട്രാ ഫിറ്റിംഗ് 2.5 ലക്ഷം റുപ്യയും ഈ നമ്പറിന് കൊടുത്ത 1.5 ലക്ഷം റുപ്യയും, ഇവിടെ തന്നെ ഏകദേശം 4 ലക്ഷം റുപ്യ എക്സ്പെൻസ് വന്നിട്ടുണ്ട്.
4 ലക്ഷം റുപ്യന്റെ എക്സ്പെൻസ് ആയി.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ട് പറ്റുമെങ്കിൽ എടുത്തോട്ടോ. റയർ പീസ് നമുക്ക് നോക്കാം. ഇത് എത്രയാണ് മോഡൽ വരുന്നത്?
2020 മോഡൽ.
ജീപ്പ് കോമ്പസ് ആണ്. 2020 മോഡൽ അല്ലേ?
20 മോഡൽ.
ഓക്കെ, ഓട്ടോമാറ്റിക് മാനുവലാ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ലിമിറ്റഡ് പ്ലസ് വണ്ടി.
ആ, ലിമിറ്റഡ് പ്ലസ്, ഏറ്റവും ടോപ്പ് അല്ല?
പാനോരമിക് സൺറൂഫ് കാര്യങ്ങൾ ടോപ്പ് എൻഡ് വണ്ടി.
ഓക്കെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് വണ്ടി. വണ്ടി ഉള്ളും പുറത്തൊക്കെ നോക്കണം, നല്ല വൃത്തിയുണ്ട്. കട്ടകൾ ടയർ ഉണ്ട്, നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ഉണ്ട്. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 48,000 ഓടിയിട്ടുള്ളൂ.
48 ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
കറക്റ്റ് സർവീസ് ഉള്ളു.
ഓണർഷിപ്പ് കയറിക്കണം?
സെക്കൻഡ്.
സെക്കൻഡിലാണ് നിൽക്കുന്നത്. റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
എത്ര ചോദ്യം?
ഇത് നമുക്ക് ഒരു 14.75.
14.75-ന് കൊടുക്കാം. വില കുറച്ച് കൊടുക്കൂല?
ആ, കുറച്ച് കൊടുക്കാം.
ഓക്കെ, മാക്സിമം ചെയ്തു കേട്ടോ.
ശരി.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളൂ. സെഡാൻ വണ്ടി നോക്കുന്നവർക്ക് രണ്ട് വണ്ടി പരിചയപ്പെടുത്തി തരാം. ആദ്യം നമുക്ക് സിയാസ് കാണിച്ചു കൊടുക്കാം അല്ലെ?
ഷിയാസ്.
സിയാസ് ഇത് എങ്ങനെയാണ് മോഡൽ തന്നെ?
2017 മോഡൽ.
2017 മോഡലാണ്. ഡീസൽ വണ്ടിയാ?
ഡീസൽ വണ്ടി.
ഓക്കെ, അത്യാവശ്യം കൂടുതൽ മൈലേജ് കിട്ടും.
ആ, ഒരു 20-ന്റെ മേലെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
ഡീസലാണ്, മൈലേജ് കിട്ടും. സിയാസ് അല്ലേ ഇത്?
ഹൈബ്രിഡ് ആണ് കേട്ടോ.
ആ, ഓക്കെ, ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആണ്.
വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 76,000.
76 ഓടിയിട്ടുണ്ട്. ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
കേരള വണ്ടി.
ഓക്കെ, റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്. ഷോറൂമിൽ ക്ലെയിം ഉണ്ട്.
ഓക്കെ, ഷോറൂമിലാണ് ക്ലെയിം ഉള്ളത്.
ഷോറൂമിൽ ക്ലെയിം.
പിന്നെ വേറെ തട്ടുമുട്ടൊന്നുമില്ല. അത് എന്തോ ചെറുതായിട്ട് അടിച്ചിട്ട്.
റീപ്ലേസ് കാര്യങ്ങൾ. ആ, മതിലിൽ നിന്ന് ചാടിയത്.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ ഒന്നും.
നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ എടുത്താൽ മതി. അത്ര പക്ക വണ്ടിയാണ്. എത്ര കൊടുക്കാൻ?
ഇത് നമുക്കൊരു 6.90 ചോദിക്കാം.
6.90-ന് കൊടുക്കാം. ഓക്കെ, കുറയില്ല? വില കുറയില്ലേ?
ആ, വില കുറച്ച് കൊടുക്കണം.
മാക്സിമം ഫുള്ള് ലോൺ കിട്ടുമോ ഇതില്?
ആ, ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കും.
ആ, ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ തുറക്കാൻ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് പിന്നെ ഹോണ്ട സിറ്റി, ഹോണ്ട സിറ്റി മാർക്കറ്റിൽ കിട്ടാത്ത ഒരു പീസാണ് കേട്ടോ. മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമുള്ള സാധനമാണ് ഹോണ്ട സിറ്റി. ഇത് ഡീസലാ വണ്ടി?
പെട്രോള്.
പെട്രോൾ ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി.
ഓക്കെ, പെട്രോൾ ഡീസലാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി.
പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി.
മോഡൽ എത്ര തന്നെ?
2022 മോഡൽ. വെറും 17,000 ഓടിയിട്ടുള്ളൂ വണ്ടി.
2000 വെറും 17 ഓടിയിട്ടുള്ളൂ.
17,000 ഓടിയിട്ടുള്ളൂ.
2022 മോഡൽ.
22 വണ്ടി.
ഓക്കെ, ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പ് ആയിരിക്കും അല്ലെ?
ലേറ്റസ്റ്റ്, ഏറ്റവും ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, ലേറ്റസ്റ്റ് മോഡൽ വണ്ടി.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
ആ, അതെ. സൺറൂഫ് കാര്യങ്ങളൊക്കെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
സൺറൂഫ് കാര്യങ്ങൾ, അതുപോലെ തന്നെ എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ? ഓക്കെ, എത്രയാണ് ചോദ്യം?
ഇത് നമുക്ക് 12.5.
12.5.
ഇതിലും കുറച്ചാണ്ട് ആർക്കും 2022 വണ്ടി കൊടുക്കാൻ പറ്റൂല.
ഉറപ്പാണ്?
ഉറപ്പാ. എവിടെയും നോക്കാം.
എവിടെ പോയി ചെക്ക് ചെയ്തിട്ട് വന്നോട്ടല്ലേ?
സീറോ ക്ലെയിം വണ്ടി.
ഓക്കെ, സീറോ ക്ലെയിം ആണ്.
ഇതിലും
ഈ ഒരു വിലക്ക് എവിടെയും കിട്ടൂല എന്നാ മൂപ്പര് പറയുന്നത്.
22 പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി ഈ വിലക്ക് എവിടെയും കിട്ടൂല, കിട്ടൂല.
തന്നെ. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ നമുക്കൊരു കിയാന്റെ സോനറ്റ് പരിചയപ്പെടാം. ഇത് ഡീസൽ വാഹനമാണ്. അത്യാവശ്യം നല്ല മൈലേജ് കൂടുതൽ കിട്ടും അല്ല? 20-ന് ലോങ് ഡ്രൈവ് ആണെങ്കിൽ 20-ന് മേലെ കിട്ടുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
മേലെ കിട്ടും.
ഈ വണ്ടിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
2020 മോഡൽ.
2020 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് ഏറ്റവും HTK ആണ് ഓപ്ഷൻ വരുന്നത്.
HTK.
ടോപ്പ് അല്ല, അതിന്റെ താഴത്ത് വരുന്നത് മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷൻ ആണ്.
ഓക്കെ, എല്ലാ സെറ്റപ്പും ഉണ്ടാവും ഇതില്. എത്ര ഓടിയിട്ടുണ്ടാവും മാക്സിമം?
ഇത് 50,000 ഓടിയിട്ടുള്ളൂ.
50 ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സെക്കൻഡിലാണ് നിൽക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ്.
മേജർ ആക്സിഡന്റ് കാര്യം, മേജർ അല്ല, എന്തെങ്കിലും റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഒരു മേജർ വണ്ടി എന്തായാലും ഇവിടെ ഉണ്ടാവില്ല. ഇതെത്രയാണ് ആസ്ക്?
ഇത് നമുക്ക് 9.90-ന് കൊടുക്കാം.
9.90-ന് കൊടുക്കാം.
കൊടുക്കാം.
മോഡൽ എത്ര പറഞ്ഞേ?
2020 ഡീസൽ സോണറ്റ്.
2020 ഡീസൽ മാനുവൽ വണ്ടിക്ക് ചോദിച്ചത്
9.90.
9.90 ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടെ. ആകെ 50,000 കിലോമീറ്റർ ഓടിയ കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. റയർ പീസ് ആണ് കേട്ടോ. ജീപ്പ് കോമ്പസ് നിങ്ങൾക്ക് അറിയാലോ, എവിടെ കിട്ടല് കുറവാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടി. ഇത് ഇവിടെ ഒന്നോളി. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്? നമുക്ക് ആദ്യം ഇത് പരിചയപ്പെടുത്തി കൊടുക്കാം.
ഇത് പരിചയപ്പെടും.
ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് 2017 മോഡൽ, 18 രജിസ്ട്രേഷൻ.
17 മോഡൽ 18 റൈസർ ആണ്. മാനുവൽ ഓട്ടോമാറ്റിക്കാ?
മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക്. ഡീസൽ പെട്രോളോ?
പെട്രോൾ.
പെട്രോൾ വണ്ടി. എത്ര ഓടിയിട്ടുണ്ട്?
അത് 37,000 ഓടിയിട്ടുള്ളൂ.
37 ഓടിയിട്ടുള്ളൂ. കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
കറക്റ്റ് സർവീസുള്ള വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലെ? ഏതൊരാൾക്കും വിശ്വസിച്ച് എടുക്കാൻ പറ്റി. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ പേടിക്കാവുന്നില്ല.
100%
ഹിസ്റ്ററി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വണ്ടിനെ പറ്റി കൂടുതൽ അറിയാൻ പറ്റും. ഇത് എത്ര ആസ്കുന്നു?
ഇത് നമുക്ക് 13.5 ചോദ്യം.
13.5 ചോദ്യം. ഓക്കെ, ഈ ഫിനാൻസിന്റെ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഫിനാൻസിന്റെ കാര്യങ്ങളൊക്കെ
ഇല്ല, ഫിനാൻസ് നമുക്ക് എല്ലാ വണ്ടിയും ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് നിങ്ങൾ ആവശ്യക്കാർക്ക് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താൽ കേട്ടോ.
നമ്മൾ ഫിനാൻസ് ചെയ്ത് ആ വില നമുക്ക് കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഇത് വില കുറയൂലേ? ഓക്കെ, അപ്പോ ഇതൊന്ന് നോക്കാം. ഇതെങ്ങനെയാണ്?
ഇത് 2017 ഡീസൽ മാനുവൽ.
17 മോഡലാണ്, ഡീസലാണ്, മാനുവൽ വണ്ടിയാണ്.
ഡീസൽ മാനുവലാണ്.
ഓക്കെ, 98 ഓടിയിട്ടുണ്ട്.
98,000 കിലോമീറ്റർ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 11 ലക്ഷത്തിന് കൊടുക്കാം.
11 ലക്ഷത്തിന് കൊടുക്കാം. കുറയും, അതിനേക്കാൾ കുറയും. ബെൻസ് ഇ ക്ലാസ്, ഇതെങ്ങനെയാണ് മോഡൽ?
2015 മോഡൽ, 17 രജിസ്റ്റർ വണ്ടി.
15 മോഡൽ 17 റൈസൺ ആയിട്ടുള്ള വണ്ടിയാണ്. ഒരു കൊല്ലം വിട്ടിട്ടാണ് റൈസൺ ആയിട്ടുള്ളത്. ഇത് കേരള വണ്ടിയല്ലേ?
കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്. എത്രയാണ് ഓട്ടം?
ഇത് 45,000 ഓട്ടം.
45 ഓടിയിട്ടുണ്ട്. Ownership സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
single ownership വണ്ടി.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടി.
ഇതിന്റെ എങ്ങനെയാണ് ഫീച്ചേഴ്സ് ഒന്ന് പ്രഷറോടൊന്ന് പറഞ്ഞു കൊടുക്കുക.
ഇത് നമ്മൾ ഇ ക്ലാസ് ആണ്.
എന്തൊക്കെ?
ഇ ക്ലാസ്സിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് വരുന്നതാണ്.
ടോപ്പ്
പാനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ഏറ്റവും ടോപ്പിന്റെ വണ്ടിയാണ്.
എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
ഓക്കെ, പൈസ ഉണ്ടോ എനിക്ക് എടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. എത്രയാണ് ചോദ്യം?
ഇത് നമുക്ക് 22 ലക്ഷം റുപ്യ ചോദിക്കും.
22 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്.
2 ലക്ഷം വില മാറ്റി കൊടുക്കാം നമുക്ക്.
വില വില പിന്നെയും താത്തി തരും കേട്ടോ. 22 ചോദ്യം. ആവശ്യം. ഇവിടെ കിളിക്കുഞ്ഞു പോലത്തെ രണ്ട് BMW-ന്റെ 5 സീരീസ്. 5 സീരീസ് പിന്നെ എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് കൂടുതലും അല്ല ആൾക്കാർ.
ചൂസ് ചെയ്യണം.
തപ്പി നടക്കുന്ന വണ്ടിയാണ് 5 സീരീസ്.
വണ്ടി പൈസ
ഇത് രണ്ടും ഒറിജിനൽ കേരള വണ്ടിയാണ്.
അല്ലല്ല, രണ്ടും പുറത്തുനിന്ന് വണ്ടി.
രണ്ട് പുറത്തു നിന്ന് ഓൾറെഡി നമ്പർ ആയിട്ട് വന്നതാണ് അല്ലെ?
നമ്പർ ആയോണ്ട് നമ്പർ ആയോ.
നമുക്ക് ആദ്യം ഇത് വൈറ്റ് കാണിച്ചു കൊടുത്താലോ?
അത് വൈറ്റ് കാണിച്ചു.
ആ, ഇത് എങ്ങനെയാണ്?
2016 17 രജിസ്റ്ററിലുള്ള വണ്ടി.
ആ, ഓക്കെ.
20,000 21,000 കിലോമീറ്റർ ആകെ ഓടിയ വണ്ടി.
ആകെ 21 ഓടിയിട്ടുള്ളൂ.
21,000 കിലോമീറ്റർ, സീറോ ക്ലെയിം വണ്ടി.
ഇത് കിലോമീറ്റർ തിരിച്ചൊന്നല്ലല്ലോ.
അല്ല അല്ല അല്ല, സീറോ ക്ലെയിം വണ്ടി, ഒരു ക്ലെയിം ഇല്ലാത്ത വണ്ടി.
ആ, ഏയ് അതല്ല, ഇത് വിശ്വാസത്തിൽ എടുക്കാൻ പറ്റുമല്ലോ.
100% വിശ്വസിച്ചെടുക്കാം.
എടുക്കാം. ഓക്കെ, ഇതിന്റെയൊക്കെ ഹിസ്റ്ററി ഉണ്ട് കേട്ടോ, പിന്നെ ഒന്നും പേടിക്കാനില്ല. പിന്നെ ഓടിക്കുമ്പോ തന്നെ മനസ്സിലാവും എത്ര കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട്.
ഓടി അതിന്റെ വണ്ടിന്റെ നീറ്റ്നെസ് കണ്ടാ
അതായത് ഈ കാറൊക്കെ ഓടിച്ചിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് പിന്നെ ഇതിന്റെ കിലോമീറ്റർ മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കും.
ആ, ഇതിന്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെ? ഇത് ഡീസൽ ഓട്ടോമാറ്റിക് അല്ല?
ഡീസൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ആണ്. അത്യാവശ്യം കൂടുതൽ മൈലേജ് കിട്ടും അല്ല?
ഒരു 15 16 ആ റേഞ്ച് മൈലേജ് ഉണ്ട്
അല്ല, അതിനേക്കാൾ കൂടുതൽ മൈലേജ് ഉണ്ട് ഇതില്.
അല്ലേ?
ആ, ആൾക്കാർ പറയണ്ട്. എനിക്ക് ഞാൻ പിന്നെ എനിക്ക് എന്റെ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല ഈ വണ്ടി.
ആ,
ഓക്കെ, ഇതിന് എത്രയാണ് ആസ്ക്?
നമുക്ക് 39 ലക്ഷം രൂപ കൊടുക്കാം.
39 ലക്ഷം. ഓക്കെ, 2016, ആകെ 21 ഓടിയിട്ടുള്ളൂ.
16 17 വണ്ടി, 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ. ഒരു ക്ലെയിം ഇല്ല, സീറോ ക്ലെയിം വണ്ടി.
സീറോ ക്ലെയിം ആണ്. ഓക്കെ, 100% വിശ്വാസത്തിൽ എടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. അടുത്ത നമുക്ക് ഇവിടെ ഒരു വണ്ടി, ഇതെങ്ങനെയാണ്?
2014.
2014. ഓക്കെ, ഇതും ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയല്ല?
5 സീരീസ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഏറ്റവും ടോപ്പ് വേറെ വരുന്നത്?
അല്ല, ടോപ്പ് ഇത് മോഡേൺ, ഇത് ലക്ഷറി ലൈന്, ഇത് ടോപ്പ്.
ആ, അതാ ചോദിക്കുന്നത്.
ഇത് ലക്ഷറി ലൈന്, ഇത് മോഡേൺ.
ആ, ഓക്കെ, അത് പറഞ്ഞു കൊടുക്കണം. കാരണം എന്താ വെച്ചാല് നമ്മളിപ്പോ യാർഡില് കൂടുതൽ വണ്ടികൾ ചെയ്യുമ്പോൾ ഇതൊക്കെ അപൂർവമായിട്ടാണ് കിട്ടല്.
ആ,
അപ്പൊ ഇതിനെ കുറിച്ചെല്ലാം കറക്റ്റ് നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്താലേ പ്രേക്ഷകർക്ക് അതിനെ പറ്റി അറിയുള്ളൂ.
ഓക്കെ.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 84,000.
84.
ജെന്യൂൻ സർവീസ് ഉള്ളതാണ്.
ജെനുവിൻ സർവീസ് വണ്ടിയാണല്ലേ? എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 22 21 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
21 ലക്ഷം രൂപ കൊടുക്കാം. ഇത് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ലല്ലേ?
ഒന്നുമില്ല, നമ്മൾ ചെക്ക് ചെയ്ത്.
ഇവിടെ ഒരു നെക്സോൺ EV, petrol diesel ഒന്നും വേണ്ട കേട്ടോ, EV ആണ്. ഇത് എങ്ങനെയാണ് മോഡൽ?
2022 മോഡൽ,
2022 മോഡലാണ്. വണ്ടി 26 ഓടിയിട്ടുള്ളൂ അല്ലേ?
26,000 കിലോമീറ്റർ വണ്ടി ആകെ.
ഓക്കെ, വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടി.
ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. പിന്നെ ടയറൊക്കെ എത്ര ഓടിയിട്ടുള്ളൂ പറഞ്ഞു നിങ്ങൾ?
ഇത് 26,000 ഓടി കമ്പനി.
ആ, ഇത് കമ്പനി വന്ന ടയർ തന്നെ അല്ലേ? അലോയ്സ് കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ വരുന്നതല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് എത്ര ആസ്ക്?
ഇത് നമുക്ക് 12 ലക്ഷം രൂപ.
12 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കാൻ പറ്റുക വെച്ചാൽ ഇത് എത്ര റേഞ്ച് വരുന്നത് കിലോമീറ്റർ?
ഇത് 390 റേഞ്ച് അത്ര കിട്ടും.
390 അത്ര കിട്ടുന്നുണ്ട് തന്നെ. ഓക്കെ, 12 ലക്ഷം ചോദിച്ചത്, അതില് താത്തി കൊടുക്കും.
12 ലക്ഷം. ആ, നമുക്ക് കുറച്ച് കൊടുക്കും.
ഓക്കെ, ഇവിടെ ഒരു പുലിമുരുകനെ പരിചയപ്പെടാം. ടാറ്റന്റെ ഹാരിയർ ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന വാഹനം ഏതെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് എന്താ പറയാ? മാരുതിന്റെ സ്വിഫ്റ്റ് കാർ എന്ന് പറയും അല്ലെ? അതൊന്നല്ല കേട്ടാ, ഈ ഒരു മോഡലാണ് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത്. ഇതെങ്ങനെയാണ്?
2019 ടാറ്റ ഹരിയർ.
ഓക്കെ, 2019 മോഡലാണ്. ഏതാ ഓപ്ഷൻ? ഇത് ടോപ്പാ?
ഇത് ടോപ്പിന്റെ, ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
ഏറ്റവും ടോപ്പ് ആയിട്ട് വരുന്നത്. ഇതിൽ സൺറൂഫ് വരുന്നില്ല.
സൺറൂഫ് അല്ല, 2019-ൽ സൺറൂഫില്ല.
ആ, 2019-ല് വരുന്നില്ല. ഓക്കെ, പിന്നെ എത്ര ഓടിയിട്ടുള്ളേ?
ഇത് 90,000 കിലോമീറ്റർ.
90,000 ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി. ഡോക്ടർ വണ്ടി തന്നെ ഉണ്ടോ?
ഡോക്ടർ യൂസ് ആക്കിയ വണ്ടിയാണ്.
ഡോക്ടർ യൂസ് ചെയ്ത വണ്ടി.
ഓക്കെ, എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, സീറോ ക്ലെയിം വണ്ടി.
എന്നാ അസുഖമൊന്നും ഇല്ലല്ലോ? അല്ല, ഡോക്ടർ യൂസ് ആക്കിയോണ്ട് ചോദിച്ചാ.
ഒന്നുമില്ല, ഒരു അസുഖമില്ല. ഇല്ല ഇല്ല, ഒരു അസുഖമില്ല.
ഇല്ലല്ലേ? എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 10.5 ലക്ഷം റുപ്യ കൊടുക്കാം. ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
10 റുപ്യക്ക് 2019.
10.5 ലക്ഷം, 19 വണ്ടി, ഫുൾ ഡീസൽ വണ്ടി, ഡീസൽ മാനുവൽ വണ്ടി.
ഇത് 2019 ഡീസൽ തന്നെയല്ലേ വണ്ടി? വണ്ടി ഡീസൽ തന്നെ. അത്യാവശ്യം മൈലേജ് കൂടുതൽ ഉണ്ടാവും ഇതിൽ.
ആ, ഒരു 16-17 മൈലേജ്
മൈലേജ് കൂടുതൽ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ.
നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുത്തത്.
ഫുള്ള് ലോണ്, ഒരു രൂപ ഇല്ലാണ്ട് ഈ വണ്ടി നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. മാസത്തിൽ നല്ല അടവുണ്ടാവും അല്ലേ?
10 ലക്ഷം റുപ്യ.
ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ. ഇവിടെ നമുക്ക് ഹൂണ്ടായിന്റെ ക്രെറ്റ.
2018 ക്രെറ്റ.
ഓക്കെ, 2018 മോഡല് ക്രെറ്റ മാനുവൽ വണ്ടി അല്ലേ ഇത്?
മാനുവൽ, ഡീസൽ മാനുവൽ വണ്ടി.
ഓക്കെ, ഇത് ഓപ്ഷൻ തന്നെ SX ആ?
ഇത് ബേസ് മോഡലാണ്.
ആ, ബേസ് മോഡൽ.
ബേസ്
എത്രയാണ് CC? 1.4 അല്ലേ?
1.4 ഡീസലാണ്. 1.4, ആ, 1.4, 1.4
ആ, 1.4 ബേസ് ആകുമ്പോൾ 1.4 അല്ലേ വരുന്നത്? അപ്പൊ മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ഓക്കെ, എത്ര ഓടിക്കണ്?
ഇത് 1.65 ഓടിയുണ്ട്.
1.65 ഓടിയിട്ടുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. കട്ടയുള്ള ടയർ ഉണ്ട്. എത്രയാണ് ചോദ്യം?
ഇത് നമുക്കൊരു 7.60 കൊടുക്കാം.
7.60-ന് കൊടുക്കാം.
കൊടുക്കാം, കൊടുക്കാം.
7.60-ന് കൊടുക്കാം.
2018 ക്രെറ്റ.
2018 ക്രെറ്റ. ഈ രണ്ട് വണ്ടികളും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷൻ ഒക്കെ അറിയാൻ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ ഉണ്ട്. അതിൽ കാറ്റലോഗ് ഉണ്ടാവില്ലേ ഇവിടുത്തെ?
കാറ്റലോഗ് ഉണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ വണ്ടികളും കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്പർ സേവ് ചെയ്യുക. വാട്സപ്പിൽ കാറ്റലോഗ് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ റേറ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കാറ്റലോഗിൽ റേറ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
അപ്പൊ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോ കൂടുതൽ അറിയാൻ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി. അപ്പൊ ഇവിടെ നമുക്ക് ഹോണ്ടന്റെ അമേസ് പെട്രോൾ വാഹനം അല്ല,
അമേസ് പെട്രോൾ, 2023 വണ്ടി.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. 2023 മോഡലാണ്. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
40,000.
40,000 ഓടിയിട്ടുണ്ട്. സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
കറക്റ്റ് ഇല്ല വണ്ടി. സിംഗിൾ ഓൺഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു ക്ലെയിമും ഇല്ലാത്തതുണ്ട്.
ഒന്നുമില്ല. ഒരു സീറോ ക്ലെയിം ആണ്.
സീറോ ക്ലെയിം. ക്ലെയിം.
ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ക്വാളിറ്റി വണ്ടി. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു 8.5 കൊടുക്കാം.
8.50.
8.50.
Okay, രണ്ട് Full option.
2023 Amaze, full option Amaze. Amaze, അമേസിൽ സൺറൂഫ് ഇല്ല.
ഇത് സൺറൂഫ് വരുന്നില്ലല്ലോ, ഇതിൽ വരുന്നില്ല. ഓക്കെ, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്. ചോദിച്ച 8.50 ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. 10 ഉറുപ്പ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം.
ചെറിയ പൈസ ഉണ്ടെങ്കിൽ ലോൺ വേണ്ട, ഉറപ്പേണ്ടുള്ളൂ.
ആ, ഉറുപ്പ വേണ്ട, അതിന്റെ ഉള്ളിൽ മതി. ഇവിടെ നമുക്ക് ഹൂണ്ടായിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഇറങ്ങിയിട്ടുള്ള i20 ആണ്.
2021 i20.
ഇതിപ്പോ നല്ല കളിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ.
അതെ, സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പാണ്.
സൺറൂഫ് ഒക്കെ ഇതിൽ വരുന്നുണ്ട് തന്നെ.
അതെ
ഓക്കെ, ഇത് ഇപ്പോ നല്ല റണ്ണിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.
അതെ അതെ.
അതിൽ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്.
i20
എന്ത് കാര്യം അറിയില്ല, ഇതിനെപ്പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
2021 ആസ്റ്റ, ഏറ്റവും ടോപ്പ് എൻഡ്.
2021 മോഡലാണ്. ആസ്താണ് ഓപ്ഷൻ വരുന്നത്, ഏറ്റവും ടോപ്പ് അല്ല.
ടോപ്പ് എൻഡ് പെട്രോൾ അല്ല, ഡീസൽ ഉണ്ട്.
ഇത് പെട്രോൾ വണ്ടിയല്ല, ഡീസൽ ഇറങ്ങിയിട്ടില്ലല്ലോ. അല്ല, ഇതിൽ ഇറങ്ങിയിട്ടില്ലല്ലോ, പുതിയ പുതിയ മോഡലിൽ ഇറങ്ങിയിട്ടില്ല.
അല്ല അല്ല അല്ല, പുതിയ അല്ല ഇറങ്ങി.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 35,000. 5,000.
35 ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് സെക്കൻഡിൽ നിൽക്കുന്നുണ്ട്.
സെക്കൻഡ് ഓൺ.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമുക്കൊരു 9 ലക്ഷത്തിന് കൊടുക്കാം.
9 ലക്ഷം രൂപ. ഓക്കെ, വില?
ഫുൾ ഓപ്ഷൻ സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പ്.
ഓക്കെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആയതുകൊണ്ടാണ് ആ ഒരു റേറ്റ് അല്ല.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ. അതെ, 9 ലക്ഷം, 9 ലക്ഷം.
ഒമ്പതല്ലേ ചോദിച്ചത്?
നമുക്ക് ആദ്യം കൊടുക്കാം.
അതിനേക്കാൾ കുറച്ച് താത്തി കൊടുക്കൂലേ? ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.